ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ തോരണം മലയിലാണ് നിൽക്കുന്നത്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ വന്നിരുന്നു, പക്ഷേ എനിക്ക് കയറാൻ പറ്റിയില്ല. അപ്പോൾ ഇത് വെറും മലയല്ല, ഇതൊരു മുരുകൻ കോവിലാണ്. ഇതിൻ്റെ മണ്ടയിൽ ആയിരത്തി നാനൂറ് പടിയോളം ഉണ്ട്. ഇതിന് മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ, തോരണമലയുടെ മുകളിൽ ചെന്ന് കഴിഞ്ഞാലാണ് ഈ ഒരു മുരുകൻ കോവിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആണ്ട് ഇവിടെ സൈഡിലൊക്കെ കട കച്ചവടക്കാരും കാര്യം എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ വന്നത് ഒരു ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഒരു എന്താ പറയുക, നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. കണ്ടില്ലേ, ഒരു കൊടും കാട്ടിനകത്തൊരു അമ്പലം, അതിന് ചുറ്റും കുറേ എന്താ പറയുക കച്ചവടക്കാരും അങ്ങനെയൊക്കെയുള്ളൊരു നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ചെങ്കോട്ടയിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററാണ് ഇതിൻ്റെ ഉള്ളിലോട്ട്. നമ്മുടെ കൊല്ലക്കാർക്ക് സുഖമായിട്ട് വന്ന് പോകാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ തോരണമല. നിങ്ങളെല്ലാവരും വന്ന് നോക്കുക, ഇഷ്ടപ്പെടും. ആണ്ട് ഇവിടെ ഉണ്ടല്ലേ, ഇതിന് ഫ്രണ്ടിലെ അമ്പലങ്ങളൊക്കെ ഉണ്ട്. ഇത് ആണ്ട് ഇത് ഒരു ചെറിയൊരു ഹാള് പോലെ ഉണ്ടല്ലേ, ഇത് ഇവിടാണ് അന്നദാനം നടക്കുന്നത്. അന്നദാനം ഇതിനകത്താണ് നടക്കുന്നത്. എന്നിട്ട് ഇവിടെ മരങ്ങളെല്ലാം കെട്ടിത്തിരിച്ച് നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയാണ് തമിഴ്നാട്ടിലെ ഈ ഒരു അമ്പലങ്ങളുടെ ചുറ്റുപാടെല്ലാം നല്ല വൃത്തിയായിട്ടാണ് അവർ സൂക്ഷിക്കുന്നത്. ഇപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് പോവുകയാണ്, എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കാണാൻ വേണ്ടി. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, മൊബൈൽ ഷൂട്ട് ചെയ്യുന്നവർക്ക് അവിടെ പെർമിഷൻ മേടിക്കണം. നമ്മുടെ മൊബൈൽ നമ്പർ, പിന്നെ വാട്സാപ്പ്, ഏതാ വാട്സാപ്പുള്ള മൊബൈൽ നമ്പർ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇമെയിൽ I D, address, ഇതെല്ലാം കൊടുത്ത് പെർമിഷൻ വാങ്ങിയിട്ട് വേണം നമ്മൾ വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പോൾ മലയുടെ താഴ്ന്ന് മുകളിലോട്ട് കയറി തുടങ്ങിയാണ്. ഇവിടുന്ന് ആയിരത്തി മുന്നൂറ് പടികളോളം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് മുകളിലോട്ടൊന്ന് പോയിട്ട് വരാം. നല്ല ടാസ്ക്കാണ്. മേലെ ചെല്ലുമ്പോൾ ഏകദേശം ഒരു മണിക്കൂർ എടുക്കുമെന്നാണ് പറയുന്നത് മലയുടെ മുകളിൽ. മലയുടെ പാതി എത്തിയിരിക്കുകയാണ്. നല്ല വൃത്തിയാണ് കേട്ടോ ഈ മല. പടികളൊക്കെ നല്ല വൃത്തിയായിട്ടൊക്കെ വെച്ചേക്കുന്നത്. മഴയൊക്കെ പെയ്താലും തെന്നി വീഴില്ല.
அது என்னத்தையும் குடிச்சு நமக்கு தேவையில்ல, நம்மளுக்கு அது பிடிக்காது.
அகர முதல எழுத்தெல்லாம் ஆதி பகவன் முதற்றே உலகு. துப்பார்க்கு துப்பாய துப்பாக்கி துப்பார்க்கு துப்பாய தூவும் மழை. விண்ணின்று பொய்ப்பின் விரிநீர் வியனுலகத்து உள்நின்று உடற்றும் பசி. மிகுதியான் மிக்கவை செய்தார்.
கொண்டோம். ஆடி பாடி தேடி ஓடி ஆண்டவனை கண்டு கொண்டோம்.
ஆடி பாடி தேடி ஓடி ஆண்டவனை கண்டு கொண்டோம்.
ஆடி பாடி தேடி ஓடி ஆண்டவனை கண்டு கொண்டோம்.
ஆடி பாடி தேடி ஓடி ஆண்டவனை கண்டு கொண்டோம்.
வெற்றிவேல் முருகனுக்கு.
அரோகரா.
முருகனுக்கு, திருச்செந்தூர் முருகனுக்கு, திருப்பரங்குன்றம் முருகனுக்கு, திருத்தணி முருகனுக்கு. அடுத்ததாக கடையத்தை சார்ந்த மாணவன் கவின் வந்து
வச்சு விட்டு கேட்கறது.
അപ്പോൾ ഫ്രണ്ട്സ് കണ്ട് നമ്മളിപ്പോൾ മലയുടെ ഏകദേശം ഒരു താ മേളിലെത്തിയിരിക്കുകയാണ്. ആ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഞാൻ അവിടുന്ന് കയറിയിട്ട് ഇപ്പോൾ ഏകദേശം മുക്കാൽ മണിക്കൂറായി. ഞാൻ ടൈം നോക്കിയായിരുന്നു. അപ്പോൾ ഞാൻ റെസ്റ്റ് എടുത്ത് കയറുന്നവരുണ്ട്. പിന്നെ താഴെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്താ വെള്ളം, മേളിൽ നിന്നുള്ള മലയിൽ നിന്നുള്ള വെള്ളമൊക്കെ വരുന്നൊരു സ്ഥലമുണ്ട്. ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചായിരുന്നു, നല്ല ദാഹം ഉണ്ടായിരുന്നു. എന്താവുമെന്നറിയില്ല. എല്ലാവരും പറഞ്ഞ വല്ല സീനൊന്നുമില്ല, എല്ലാവരും കുടിക്കുന്നുണ്ട്. അപ്പോൾ കോവിലിൻ്റെ താഴെ എത്തിയിരിക്കുകയാണ്. നല്ല വെയിലും ഉണ്ടായിരുന്നു. കയറുന്ന സമയത്ത് അധികം വെയിലില്ലായിരുന്നു, ഇപ്പം നല്ല വെയിലുണ്ട്. കേരളത്തിൽ നിന്ന് ഞാൻ മാത്രമേ ഉള്ളൂ ഈ സ്ഥലത്ത് സംഭവം, ബാക്കിയെല്ലാം തമിഴ്നാട്ടുകാരാണ്. അതുകൊണ്ടില്ലേ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ നിന്ന് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഫുള്ള് കാണാം കേട്ടോ, ലൊക്കേഷൻ ഫുള്ള് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ വഴിയാ? എന്ത് വഴിയാണോ?
இது முருகர், அங்க பத்ரகாளியம்மன்.
ഓക്കെ ഓക്കെ, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ, സമ്മതിക്കണം. അപ്പോൾ കോവിലിനകത്ത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കോവിലിൽ നിന്ന് വെളി ഇറങ്ങിയിട്ടുണ്ട്. കോവിലിൻ്റെ വേറെ ഒരു സൈഡിലോട്ട് പോവുകയാണ് കേട്ടോ.
ஒரு அஞ்சு நிமிஷம் கொண்டு போ.
അപ്പോൾ എനിക്കൊരു സബ്സ്ക്രൈബറെ കിട്ടി ഇവിടെ നിന്ന്. നല്ല പയ്യനായിരുന്നു. അപ്പോൾ അവന് അവൻ്റെ അണ്ണനെ എല്ലാവരെയും കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയല്ല, ഞാൻ ഇവിടുന്ന് തിരിച്ചിറങ്ങിയാണ്. ഇവിടുന്ന് തിരിച്ച് താഴോട്ട് പോവുകയാണ്. ഇപ്പോൾ ഏകദേശം പതിനൊന്നര മണിയായി. അപ്പോൾ താഴെ ചെല്ലുമ്പം ഏകദേശം ഒരു പന്ത്രണ്ട് മണി കഴിയുമെന്നാണ് തോന്നുന്നത്. ഇറങ്ങാൻ എളുപ്പമാണ്, കയറാൻ എളുപ്പമാണ്, കയറാനാണ് പാട്. അപ്പോൾ താഴത്തെ വീഡിയോ നമുക്ക് കാണാം, താഴെ എങ്ങനെയൊക്കെയാണെന്ന്. പിന്നെ ഇവിടുന്ന് വേറൊരു സ്പോട്ടിലോട്ട് പോകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നോക്കട്ടെ. പാപനാശം എന്ന് പറയും, തമിഴ്നാട്ടിലെ പാപനാശം എന്ന് പറയുന്ന സ്ഥലത്ത് പോകാൻ വേണ്ടിയിരിക്കുകയാണ്. താഴെ ചെന്നിട്ട് ടൈം കിട്ടുകയാണെങ്കിൽ പാപനാശം പോകണം. ഇവിടുന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ടെന്നാണ് തോന്നുന്നത്.
ആ ഇവിടെ ഫുള്ള് ഇതാണ്, കണ്ട കണ്ട. അയ്യോ, ഫുള്ള് ഫുള്ള് കുരങ്ങന്മാർ. ആ സൈഡ് ഫുള്ള്. വലിയ സീനൊന്നും ഇല്ല, എന്നാലും ചെറിയൊരു പേടി. മൊബൈലും എല്ലാം തട്ടിപ്പറിച്ചുകൊണ്ട് പോവുകയാണെന്നേ. നല്ല ക്ലീനും, ഞായറാഴ്ചയും കൂടെ ഒക്കെ ആയതുകൊണ്ട് നല്ല തിരക്കും. അതുകൊണ്ട് അവിടെ അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിക്കാൻ സമയമുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ കഴിക്കും. അപ്പോൾ ഇനി അടുത്ത പരിപാടി നോക്കട്ടെ. മൊബൈലൊക്കെ ഒന്ന് ചാർജ് ചെയ്യണം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ തോരണമലയിലെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ വരികയാണെങ്കിൽ വരിക. ചെങ്കോട്ടയിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്ററാണ് തോരണമലയിലോട്ട്. നല്ല റോഡാണ്, ഒന്നുകൊണ്ട് പേടിക്കേണ്ട, നല്ല സൂപ്പർ പ്ലേസാണിത്.